അല്ല മക്കളെ, ഇത് കേരളം തന്നെയാ. ഇന്നലെ ഒരു സ്ത്രീനെ അടിച്ച് പെരക്കിയിട്ട് ഇതാ എന്നാ പറയേണ്ടത്, ആ മുഖല്ലില്ലേ ശരിക്കും ടാറിൽ മുക്കിയെടുത്ത പോലെ ഉണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി അടിയാ ഇന്നലെ ഒരുത്തൻ, ഒരു വക്കീൽ എന്ന് പറയുന്നവൻ മറ്റൊരു അഭിഭാഷകയെ അടിച്ചിരിക്കുന്നത്. അതും ഒരു സ്ത്രീയെ. അതായത് മസിലില്ല അല്ലെങ്കിൽ തിരിച്ച് തല്ലില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രം അവൻ ചെയ്തൊരു പോക്കൃത്തരം തന്നെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ 258ഓളം ഈ ഫെമിനിസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി എന്ന് മുറവിളി കൂട്ടുന്ന കുറേ ടീമുകളുണ്ട്, മഹിളാ മോർച്ചകളുണ്ട്, അതുപോലെ തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷനുണ്ട്, പിന്നെ കോൺഗ്രസിൻ്റെ മഹിളാ കോൺഗ്രസുകളുണ്ട്, ലീഗിൻ്റെ കോൺഗ്രസ് ഉണ്ട്, ദളിത് മഹിളാ കോൺഗ്രസ് ഉണ്ട്. ഇങ്ങനെയുള്ള ടീമുകൾ മുഴുവനുള്ളപ്പോഴേ ഒരു സ്ത്രീയെ ഒരു ആഭാസൻ അടിച്ച് പെരക്ക് ഇട്ട് ചവിട്ടിയിട്ട് ഒറ്റ ഒരുത്തൻ പോലും ചോദിക്കാനില്ല എന്ന് പറഞ്ഞാൽ ഇത് കേരളമാണോ മക്കളെ? ഇത് കേരളം തന്നെയാണോ? ഒരിക്കലുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേരളമല്ല, ഇത് ഭ്രാന്തന്മാരുടെ നാടാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ സ്ത്രീക്ക് കുറച്ച് നാൾ മുമ്പ് ഇവർ 5 മാസം ഗർഭിണിയായിരിക്കുമ്പോഴും ഇവർക്ക് നല്ല രീതിയിൽ അടികിട്ടിയിട്ടുണ്ട്. എന്നിട്ടും യാതൊരു ഉളുപ്പും ഇല്ലാതെ ഈ അഭിഭാഷക എന്ന് പറയുന്ന ഈ സ്ത്രീ അവിടെ തന്നെ ജോലിക്ക് പോയി, അവൻ്റെ മുന്നിൽ തന്നെ ജോലിക്ക് പോയി. അതെന്താണെന്ന് വെച്ചാൽ ലോകത്തെ അവൻ മാത്രമല്ലേ ഉള്ളൂ അഭിഭാഷകൻ, വേറെ ആരും അഭിഭാഷകനല്ലല്ലോ. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വേറെ എന്തോ ഇതാണെന്നാണ് ഇവരുടെ വിചാരം. അപ്പോൾ യാതൊരു ഇതുമില്ലാതെ യാതൊരു ഉളുപ്പുമില്ലാതെ എന്തിനാ സഹോദരി നിങ്ങൾ അവൻ്റെ അടുത്ത് ജോലിക്ക് പോയത്? അവനെ ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും വക്കീലിൻ്റെ അടുത്ത് പോയിക്കൂടെ? അതുമാത്രവുമല്ല, ഇവൻ നല്ല സ്വാധീനമുള്ളവനുമാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ സ്ത്രീക്ക് എവിടെയും ജോലി കൊടുക്കാതിരിക്കാനും ഇവന് കഴിയും. ഇവൻ അത്രയും സ്വാധീനമുള്ളവനാണ്. ഇന്നലെ ഇവനെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോഴേ ഈ ഓഫീസിൽ നിന്നും ഇവനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ സംഘടനകൾ തന്നെ അവിടെ പോലീസിനെ തടഞ്ഞു എന്നാണ് പറയുന്നത്. ഇവരൊക്കെ മനുഷ്യരാണോടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് എന്തൊരു ആഭാസതരമാണ് ഒരു സ്ത്രീയെ ഇത്രമാത്രം തല്ലിയിട്ട് അവരുടെ മുഖവും ഇതൊക്കെ പൊളിച്ചിട്ടിട്ട് വീണ്ടും വീണ്ടും അവരോട് പറയുകയാണ് നിങ്ങൾ ഇതൊക്കെ ക്ഷമിച്ചു കളയണമെന്ന്. ഈ സ്ത്രീയുടെ കയ്യിലും ഒരുപാട് തെറ്റുണ്ട്. ആദ്യം ഇതുപോലെ തല്ലിയപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് അതിൻ്റെ മറുപടി കൊടുക്കണമായിരുന്നു. എനിക്ക് ഇവനോട് ചോദിക്കാനുള്ളത്, നിനക്ക് മസിലുള്ള ഒരുത്തൻ ഇതുപോലെ തല്ലാൻ ധൈര്യമുണ്ടോ? ഈ അപ്പാവികളായ യുവതികളെ അല്ലാതെ ഒരു നല്ലൊരു സ്ത്രീനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നീയില്ലേ നിന്റെ മുഖം ഇതേപോലെ പൊളിയുന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇവരെല്ലാം സഹിക്കാൻ വേണ്ടി തയ്യാറാണ്. ഈ കുറേ നാൾ മുമ്പ് ഇവർ തന്നെ പറഞ്ഞ പോലെ ഇവർക്ക് അന്നടി കിട്ടി, ഇപ്പോഴടി കിട്ടി, ഇപ്പോഴെന്നിട്ട് ഈ സഹോദരനും ഭർത്താവും വന്നിട്ട് ഇങ്ങനെ മിഴിച്ച് നോക്കുന്നു, എൻ്റെ ഭർത്താവേ നിങ്ങളൊരു ഭർത്താവാണോടോ? അതാണ് ഞാൻ ചോദിക്കാനുള്ളത്. എന്തിന് ഇവരൊക്കെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നത്, സഹോദരനാണെന്നൊക്കെ പറഞ്ഞിട്ട്? എന്നിട്ട് ഇവനെ പിന്നെ അന്ന് അറസ്റ്റ് ചെയ്യുന്നവരെ ഞങ്ങളിവിടെ ഇരിക്കും എന്നുള്ള നാടകം. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവൻ ഇഷ്ടം പോലെ പിടിപാടുണ്ട്, അവനെ ഒന്നും നിങ്ങൾക്ക് തൊടാനേ പോകുന്നില്ല. ഇതുപോലെയുള്ള ആഭാസത്തരങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ബേഡനെയോ അല്ലെങ്കിൽ മറ്റോനെയോ പിടിച്ചു കൊണ്ടുപോയാൽ മാത്രമേ 10ഓ 15ഓ ദിവസം ഇവിടെ ഉള്ളിൽ കിടത്തത്തുള്ളൂ. അല്ലാതെ പൈസയുള്ളവനും പണമുള്ളവനും പ്രതാപമുള്ളവനൊക്കെ ഇവിടെ പുറത്ത് തന്നെയാണ്. ഇവിടെ നമ്മളെ ഷാജനെ കണ്ടില്ലേ, അദ്ദേഹം അയാളുടെ കേസ് എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ കൊണ്ട് അയാൾ പുഷ്പം പോലെ ഇറങ്ങി വന്നു. എന്നാൽ ആ ഒരു സന്തോഷ് വർക്കി എന്ന് പറയുന്നവനോ അവൻ 6-7 ദിവസമാണ് ജയിലിൽ കിടന്നത്.
നമ്മുടെ ബോച്ചെ എത്ര പ്രാവശ്യം എത്ര ദിവസമാണ് ജയിലിൽ കിടന്നത്? അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ ജയിലിൽ പിടിച്ചിടും. ഇങ്ങനെയുള്ള ആഭാസന്മാരൊക്കെ ഇപ്പോഴും വെളിയിലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള ആഭാസന്മാരെ ഇവിടെ ആരാണ് സംരക്ഷിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാടിൻ്റെ. ഭഗവാനെ, എങ്ങനെ ജീവിച്ചു പോകും ഇവിടെ? ഒരു സ്ത്രീയെ ഇത്രമാത്രം തല്ലിയിട്ട് വേറെ എന്തെങ്കിലും തെളിവ് വേണം? ഇനി എന്ത് തെളിവാണ് വേണ്ടത്? ആ സ്ത്രീയുടെ മുഖത്ത് തന്നെ ഇല്ലേ തെളിവുകൾ? നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? മനുഷ്യ കുലത്തിൽ പിറന്ന ഒരുത്തൻ ഇതുപോലെയുള്ളൊരു ഇത് ചെയ്ത് ചെയ്യോ? എത്രമാത്രം വലിയ അടി കൊടുക്കണം? അങ്ങനെ ആ ഒരു കളറവിടെ വരണമെങ്കിൽ എത്ര പ്രാവശ്യം അവൻ അടിച്ചിട്ടുണ്ടാകും? പിന്നെ മറ്റൊരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇനി ഇവനും ഈ സ്ത്രീയും തമ്മിലുള്ള ഇവരുടെ എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടോ ഇല്ലെങ്കിൽ മറ്റു പല രീതിയിലോ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും അടിയും തൊഴിയും കിട്ടിയിട്ട് അവിടുന്ന് ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും നോക്കാതെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവും അനിയനും വന്നിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ എന്ന് പറയുന്ന ചേതോ വികാരം എന്താണ്? അതും എനിക്ക് മനസ്സിലാകുന്നില്ല. 5 മാസം ഗർഭിണിയായ യുവതിയെ തല്ലിയിട്ടും ഇവരാരും അനങ്ങിയിട്ടില്ല. ഒരു ഗർഭിണിയെ തല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശിക്ഷ കിട്ടുന്ന ഒരു നിയമം തന്നെയാണെന്ന് ഈ അഭിഭാഷകർക്കും അറിയാം. അപ്പോൾ എന്നിട്ടും ഇവരാരും അനങ്ങിയില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോടെല്ലാം ചോദിക്കുകയാണ്, അതായത് ഈ ഒരു അഭിഭാഷകയുടെ ഗതി ഇതാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ ഗതി എന്തായിരിക്കും? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എന്തൊരവസ്ഥ പിടിച്ച ഒരു നാടാണ് നമ്മളിത്. നമ്മളെല്ലാ കാര്യത്തിലും ഭയങ്കര സമ്പൂർണ്ണ സാക്ഷരതയാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും മണ്ണാങ്കട്ടയാണ്, ഭയങ്കരമായിട്ടുള്ള അഹങ്കാരമാണ്, നമ്പർ വണ്ണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യത്തിലും നമ്മൾ മുൻപന്തിയിലാണ്. പക്ഷേ ഇതുപോലെയുള്ള മരപ്പാഴുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇവനെയൊക്കെ ഇന്നലെ തന്നെ തൂക്കിയെടുത്തിട്ട് ഒരു ജാമ്യവും കൊടുക്കാതെ അകത്തിടാനുള്ള വകുപ്പുകൾ മുഴുവനില്ലേ? എന്തുകൊണ്ട് ഇവനെ തൊട്ടില്ല? എന്തുകൊണ്ട് ഇവനെ തൊടാൻ അഭിഭാഷക ഈ പിന്നെ ഇവരുടെ ഈ സംഘടന സമ്മതിക്കുന്നില്ല? ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്തവനെ എന്തിന് സംരക്ഷിച്ചു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ചോദിക്കാനുള്ളത് തന്നെയാണ് ചോദ്യം, ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇനി ആർക്ക് നൊന്ത് കഴിഞ്ഞാലും എൻ്റെ വീട്ടിലുള്ള ഒരുത്തനെങ്ങാറ്റ ഇവൻ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചോ. ആസ്റ്റർ മിംസ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ICU എന്ന് പറഞ്ഞിട്ടൊരു വാർഡുണ്ട്. അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും കിടക്കുന്നുണ്ടാകും എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്വന്തം കുടുംബത്തിൽ ഇതേപോലെ ഒരു പെണ്ണിനെ തൊട്ടിട്ട് ഈ ഭർത്താവും അതുപോലെ തന്നെ ഈ ആങ്ങളെയും വന്ന് നോക്കി പോലും അവർ പറയുക പോലും എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് പിടികൂടണം, പിടികൂടണം. എന്ത് മാങ്ങാത്തൊലി പിടികൂടൽ? ഒരു സഹോദരനെ ഇത്രയും തല്ലിച്ചയച്ചിട്ടും പിന്നെയും പിന്നെയും അവൻ്റെ അടുത്തേക്ക് തന്നെ ജോലിക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നു. ആ സ്ത്രീ എന്നിട്ട് പറയുകയാണ്, അതായത് ആ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മോളെ പട്ടിണി കിടന്നോ പോയിട്ട്, എവിടെയെങ്കിലും പോയിട്ട് പട്ടിണി കിടന്നു, ഇല്ലെങ്കിലേ കൂലിപ്പണിക്ക് പോയിക്കോ, അതാ നല്ലത്. കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാലും അതിലും അന്തസ്സും അഭിമാനവും ഉണ്ട്. ഇമ്മാതിരി തല്ലും ചവിട്ടും ഇടിയും ഇതൊക്കെ കൊണ്ടിട്ട് എന്തിന്?
ഇതുപോലെയാണ് ഇപ്പോൾ ഈ പ്രൈവറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ. പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ലോണുകളും കഷ്ടപ്പാടുകളും ഇതൊക്കെ കൊണ്ട് പിടിച്ചു നിൽക്കുന്നതാണ്. പല പ്രൈവറ്റ് പിന്നെ ഈ സ്ഥാപനങ്ങളുടെയും മാനേജർമാരും മുതലാളിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂഷകർ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവരൊക്കെ ചൂഷണം ചെയ്യുന്നത് തന്നെ സ്ത്രീകളെ തന്നെയാണ്. അടിക്കുന്നവരുണ്ട്, പിടിക്കുന്നവരുണ്ട്, കടിക്കുന്നവരുണ്ട്, ഇതൊക്കെയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ആത്മാഭിമാനത്തെ വരെ ചോദ്യം ചെയ്യുന്ന ചില മുതലാളിമാരും അതുപോലെ തന്നെ മാനേജർമാരും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരൊക്കെ ഇത് സഹിച്ച് നിൽക്കുന്നത് എന്താണെന്നല്ലേ? അതായത് ഇയാളുടെ അടുത്ത് ഇയാൾക്കെതിരെ കേസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ചുക്കും ഇവിടെ നടക്കാൻ പോകുന്നില്ല. കാരണം അയാൾക്ക് ഒരുപാട് പിടിപാടുണ്ടാകും, രാഷ്ട്രീയപരമായിട്ടുണ്ടാകും, അതുപോലെ തന്നെ സമൂഹത്തിലുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർക്കാണെങ്കിൽ പലതരത്തിലുള്ള ലോണുകളുണ്ടാകും. ഈ ജോലി പോയി കഴിഞ്ഞാൽ വേറെ ജോലി കിട്ടത്തില്ല എന്നുള്ളൊരു ഭയമുണ്ടാകും. ഇത് തന്നെയാണ് ഇവരുടെ ഒരു നിലനിൽപ്പും. അതായത് ഈ മുതലാളിമാർക്കും കൃത്യമായിട്ടറിയാം ഇവരിത് എവിടെയും പോയി പറയാൻ പോകുന്നില്ല, ഇതിവരെവിടെയും പോയിട്ട് എന്താ പറയുക പ്രശ്നമാക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമായാൽ തന്നെ അവിടെയുള്ള മുതിർന്ന മറ്റുള്ള സ്ത്രീകളെല്ലാം പറയും, പോട്ട് മോളെ, ഓൻ്റെ സ്വഭാവം നിനക്കറിയില്ലേ, നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ നോക്കിയാൽ പോരെ, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ടാകും. ഇവർ തന്നെയാണ് നമ്മുടെ ഈ പിന്നെ നാടിൻ്റെ ശാപം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ മഹിളകളെ സംരക്ഷിക്കാൻ ഒരുപാട് മഹിളകളുണ്ടെങ്കിലും അവരാരും ഇതുപോലെയുള്ള സംഭവങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഇന്ന് ഒറ്റ ദിവസം പോരെ അവനെ പിടികൂടാൻ വേണ്ടിയിട്ട്, അവനെതിരെ നീങ്ങാൻ വേണ്ടിയിട്ട് ഒരു ദിവസം പോരെ? ഇന്ന് കേരളത്തിലെ സ്ത്രീകളെല്ലാവരും ഞെട്ടിയ ഒരു സംഭവം തന്നെയാണ്. എന്താണ് കാണുന്നത് ഭഗവാനെ? അതായത് നീതി വാങ്ങിച്ചു തരേണ്ട അവർ തന്നെ തമ്മിൽ തല്ലിയിട്ട് അതിൽ ഒരാൾക്ക് നീതിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക, എന്താണ് പറയുക? അപ്പോൾ സാധാരണക്കാരൊക്കെ ഇന്ന് ഭീതിയിൽ തന്നെയാണ്. അവർക്ക് എങ്ങനെ ധൈര്യത്തോടു കൂടിയിട്ട് ഇതുപോലെയുള്ള കേസുകൾക്ക് നീങ്ങാൻ കഴിയും? ഈ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ ഒരുത്തൻ ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ആ ഒരു ആഭാസത്തരം കാണിച്ചിട്ട് അവനാണെങ്കിൽ അവൻ്റെ കുടുംബത്തോടൊപ്പം പോയിട്ട് ഇവനോട് മാപ്പ് ചോദിക്കാൻ പോയി. അവസാനം ഇവനാണെങ്കിൽ ഇതെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെ അവനാണെങ്കിൽ ജീവൻ ഒടുക്കുകയും ചെയ്തു. പ്രമുഖനായ അഭിഭാഷകനാണ്. അതായത് കക്ഷീൻ്റെ ഭാര്യനെ പോയിട്ട് പിന്നെ എന്താ പറയേണ്ടത്, കയറി പിടിക്കാൻ പോയതാണ്. അങ്ങനെ ആ ഒരു പ്രതി വന്നിട്ട് നല്ല രീതിയിൽ ഇവനെ എന്താ പറയുക, നല്ല രീതിയിൽ തെറി പറഞ്ഞു. അതൊക്കെ എടുത്തിട്ട് ഇവനാണെങ്കിൽ മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ കുറേ ആഭാസന്മാർ നമ്മളെ ഇതിലിറങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഭയങ്കര ഉന്നതിയിൽ വർക്ക് ജീവിക്കുന്നവരുമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. രോക്ഷം കൊണ്ടാണ്, ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു ലൈക്കും ഒരു കമൻറ്റും എനിക്ക് നിർബന്ധമായിട്ടും വേണം. നന്ദി, നമസ്കാരം.